നമസ്കാരം ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ആദ്യമായി പൂജാ ബംബറിന്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു ലോട്ടറിയും ഷെയർ മാർക്കറ്റും പോലെയുള്ള പല വിധേനയുള്ള സൗഭാഗ്യങ്ങൾ നേടുന്നതിനായി പരിശ്രമം നടത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും അതിനായി നിത്യ നിന്നും ഒരു ഭാഗം മാറ്റിവെക്കുന്നവരാണ് നമ്മളിൽ പലരും ഭാഗ്യം നിമിത്തം ജീവിതം രക്ഷപ്പെടുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഒന്ന് കരകയറുന്നതിനുമായി നമ്മളിൽ പലരും ലോട്ടറികളിൽ അഭയം പ്രാപിക്കാറുണ്ട് അതിൽ ഏറ്റവും പ്രധാനം കേരള സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന പത്ത് കോടി സമ്മാനത്തുകയുള്ള സമ്മർ ബമ്പർ ലോട്ടറിയാണ് ഏപ്രിൽ മാസം രണ്ടാം തീയതി രണ്ടു മണിക്കാണ് തെരഞ്ഞെടുപ്പ് ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അപഗ്രഥിക്കുമ്പോൾ ആ സമയം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യ നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും നേടുന്നതിനായി സാധ്യത കാണുന്നു ലോട്ടറി എടുക്കുന്ന ദിവസത്തെയും ആ സമയത്തെയും ഗോചരസ്ഥിതിയെ അടിസ്ഥാനമാക്കി ഫലം പ്രവചനം നടത്തുന്ന ജ്യോതിഷ രീതിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത് അത്തരത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യമുള്ള പതിനൊന്ന് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത് ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും കിട്ടുമെന്നല്ല പകരം ഇതിൽ പറയുന്ന നക്ഷത്രക്കാരിൽപ്പെട്ട ഒരാൾക്കായിരിക്കും ബംബർ പ്രൈസ് അടിക്കുന്നതിന് കൂടുതൽ സാധ്യത കൂടാതെ ഇതിൽ പറയുന്ന മറ്റു നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളത് ഉറപ്പാണ് വ്യാഴവും ചന്ദ്രനും ഗജകേസരി യോഗപ്രദമായി ഇടവം രാശിയിലും ശനി സൂര്യൻ രാഹു ബുധൻ ശുക്രൻ എന്നിവർ മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം കുജൻ മിഥുനത്തിൽ ഗുളികയോഗം ചെയ്തു നിൽക്കുന്നു കേതു കന്നിരാശിയിലും ചന്ദ്രൻ രോഹിണി നക്ഷത്രത്തിലും നിൽക്കുന്നു കൂടാതെ ബുധന് നീചവും വക്രവും ശുക്രന് ഉച്ചസ്ഥിതിയും വക്രസ്ഥിതിയും ഉണ്ട് കോടിയുടെ സമ്മർ ബമ്പർ നടക്കെടുക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെയും സൂര്യന്റെയും ശുക്ര ബുധന്മാരുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ സമ്മർ ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട് ഇവ ഏതെല്ലാം എന്നാണ് ഇനി പറയാൻ പോകുന്നത് അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തുന്നു വളരെ സൂക്ഷ്മമായി ഗ്രഹസ്ഥിതി പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച നക്ഷത്രക്കാരുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത് ഇതിൽ ആദ്യത്തേത് രോഹിണി നക്ഷത്രക്കാർ ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന ദിവസത്തിലെ ചന്ദ്രന്റെ രോഹിണി നക്ഷത്രത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ് ഇതുവരെയും ഇവർ പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും മറ്റും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഉള്ളത് അപ്രതീക്ഷിതമായ കടം ലോൺ മുതലായവ കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ അനുഭവിച്ചിട്ടുണ്ടാകും എന്നാൽ സമ്മർ ബമ്പർ ടിക്കറ്റ് എടുക്കുന്ന പ്രത്യേക സമയത്തെ ഗോചരസ്ഥിതി കണക്കാക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന സമയമാണെന്നാണ് മനസ്സിലാവുന്നത് ഇവർക്ക് സൂര്യ ബുധന്മാരും ശുക്രനും രാഹുവും ശനിയും പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏറെ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ് അതിനാൽ തന്നെ ഇവർക്ക് മീനമാസത്തിൽ ധാരാളം ധനലാഭവും സൗഭാഗ്യങ്ങളും കടന്നുവരും ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും മികച്ചതാണ് പതിനൊന്നിലെ ശുക്രൻ ഉച്ചരാശിസ്ഥതനായതിനാൽ ഇവർക്ക് ജീവിതത്തിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സന്തോഷവും ലഭിക്കും വീട് വാഹനം വിവാഹം എന്നിവയെല്ലാം നേടുന്നതിനും നടക്കുന്നതിനും വളരെ അനുകൂലമായ സമയമാണ് പതിനൊന്നിലെ ശുക്രനും രാഹുവും അമിതമായ ധനത്തെ പ്രദാനം ചെയ്യുന്നതാണ് അതിനാൽ തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ് കൂടാതെ ആ പ്രത്യേക ദിവസം ചന്ദ്രൻ ഇടവം രാശിയിൽ ഗജകേസരി യോഗപ്രദനായി നിൽക്കുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയാകുന്നതാണ് അതിനാൽ തന്നെയും രോഹിണി നക്ഷത്രക്കാർ ബമ്പർ ലോട്ടറി എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രൈസെങ്കിലും ഇവർക്ക് അടിക്കാതെ പോകില്ല രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ട് ഇവർ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരുന്നതിന് ഗുണപ്രദമാണ് അടുത്തതായി കാർത്തിക നക്ഷത്രക്കാർ ഗോചരവശാൽ എല്ലാ ഗ്രഹങ്ങളും ഏറ്റവും ഉത്തമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അപൂർവ യോഗമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ആ ദിവസങ്ങളിൽ നിലവിൽ വരുന്നത് അഞ്ചു ഗ്രഹങ്ങൾ പലവിധ ലാഭസ്ഥാനങ്ങളുടെ ഭാവമായ പതിനൊന്നിൽ യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് അമിതമായ ധനഭാഗ്യം സിദ്ധിക്കുന്നതാണ് കൂടാതെ ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും ജന്മഭാവത്തിലെ സ്ഥിതി ഇവർക്ക് അത്യുത്തമമാണ് ഇവരുടെ പതിനൊന്നാം ഭാവത്തിലെ ശുക്രന്റെ ഉച്ചസ്ഥനായുള്ള സ്ഥിതി അമിതമായ ധനത്തെ ഇവർക്ക് നേടിക്കൊടുക്കുന്നതാണ് പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കും കൂടാതെ വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങളും വന്നുചേരുന്നതാണ് ഇതുവരെ ഉണ്ടായിരുന്ന കണ്ടകശനി ദോഷമെല്ലാം നീങ്ങി ഇനി ഐശ്വര്യത്തിന്റെ നാളുകളാണ് ഇവർക്ക് വരാനിരിക്കുന്നത് കൂടാതെ ബുധന്റെയും സൂര്യന്റെയും സ്ഥിതി ഏറ്റവും അനുകൂലമാണ് പതിനൊന്നാം ഭാവത്തിലെ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ബിസിനസ്സിൽ നിന്നും മറ്റും ധാരാളം ധനനേട്ടം ഉണ്ടാകും സൂര്യനും പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ സ്വർണം നിധി മുതലായ വസ്തുക്കൾ ലഭിക്കുന്നതിനും അത്യുത്തമമായ ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുന്നതിനും ഇടയാകും ശത്രുദോഷം കേസ് വഴക്ക് മുതലായവ തീരുകയും പിതൃസ്വത്ത് തന്റെ കൈവശം വന്നു ചേരുകയും ചെയ്യും ഇവർക്ക് പലവിധേനയുള്ള ധനലാഭങ്ങൾ നേടാൻ സാധിക്കുന്നതാണ് അതിനാൽ തന്നെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിലേറെ ഐശ്വര്യങ്ങൾ നേടുന്നതിനും ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സാധിക്കുന്നതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്ന് ഇവർ ശിവനെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ് വിശാഖം നക്ഷത്രക്കാർ ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരാവുന്ന സമയമാണ് മീനമാസം ഇവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ് കൂടാതെ ഏഴാം ഭാവത്തിലെ ചന്ദ്രന്റെ സ്ഥിതി ഇവർക്ക് അത്യുത്തമമാണ് ചന്ദ്രനും വ്യാഴവും ഏഴാം ഭാവത്തിൽ ഗജകേസരി യോഗപ്രദമായി നിൽക്കുന്നത് അത്യുത്തമമാണ് അതിനാൽ തന്നെ ഏറെ ധനഭാഗ്യവും ഐശ്വര്യവും ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ് ഇവർക്ക് അധികാരം നേടുന്നതിനും ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കടന്നു കടന്നുവരുന്നതിനുമെല്ലാം മീനമാസം ഇടയാകുന്നതാണ് കൂടാതെ അഞ്ചാം ഭാവത്തിലെ അതായത് ലക്ഷ്മി സ്ഥാനത്തെ ശുക്രന്റെ ഉച്ചസ്ഥിതി ഇവർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളും നേടുന്നതിന് അവസരമൊരുക്കും വ്യാഴത്തിന്റെയും ശുക്രന്റെയും ചന്ദ്രന്റെയും സ്ഥിതി നിമിത്തം ഇവർക്ക് വീട് വാഹനം വിവാഹം മുതലായ കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമായി പ്രസ്തുത ദിവസങ്ങൾ മാറുന്നതാണ് ഇതിനെല്ലാം ഉപരിയായി പതിനൊന്നിലെ കേതുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലവുമാണ് അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ കേതുവിന്റെ പതിനൊന്നിലെ സ്ഥിതി നിമിത്തം ചൂതാട്ടം ഊഹക്കച്ചവടം ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ഏറെ ധനസൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് ഇവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വീട്ടിൽ തീർക്കുന്നതിനും ജീവിതത്തിൽ സുഖകരമായി ജീവിക്കുന്നതിനുമെല്ലാം മീനമാസം ഇടയാകുന്നതാണ് വിശാഖം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ മൂന്ന് ഇവർ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാക്കുന്നതാണ് അടുത്തതായി പൂയം നക്ഷത്രക്കാർ ശനിയുടെ നക്ഷത്രമായ പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യഭാവത്തിലാണ് ശുക്രൻ ഉദിച്ചു നിൽക്കുന്നത് അതും ഉച്ചസ്ഥനായിട്ടാണ് ശുക്രൻ നിൽക്കുന്നത് അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത ഏറ്റവും അധികമാണ് ശുക്രൻ എല്ലാവിധ ലൗകിക സുഖങ്ങളുടെയും കാരകനായതിനാൽ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാവുന്ന ഒരു കാലഘട്ടമാണിത് പതിനൊന്നാം ഭാവത്തിലെ വ്യാഴത്തിന്റെയും ചന്ദ്രന്റെയും സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ് അന്നേ ദിവസം ഇന്റർവ്യൂവും മറ്റുമുള്ളവർക്ക് ജോലി ലഭിക്കുന്നതിനും ബിസിനസ്സിൽ നിന്നും വൻ ലാഭം കൊയ്യുന്നതിനുമെല്ലാം അവസരം ഒരുങ്ങുന്നതാണ് കൂടാതെ ലോട്ടറി പോലെയുള്ള വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ കേതുവിന്റെ സ്ഥിതി ഏറെ പ്രധാനമാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഇവർക്ക് വളരെ എളുപ്പത്തിൽ കൈവന്നു ചേരുന്നതിനും സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നതിനും സഹായിക്കുന്നതാണ് പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ട് ഇവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ് അടുത്തതായി അനിഴം നക്ഷത്രക്കാർ അനിഴം നക്ഷത്രക്കാർക്ക് രാജതുല്യമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത് ഇവരെ ഭാഗ്യദേവത ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയാണ് ആ സമയത്തുള്ളത് കാരണം വ്യാഴം ഏറ്റവും അനുകൂല ഭാവമായ ഏഴിലാണ് പ്രസ്തുത സമയത്ത് നിലകൊള്ളുന്നത് ഏഴാം ഭാവത്തിലെ വ്യാഴത്തിനെ കൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ് വീട് വാഹനം എന്നിങ്ങനെയുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ് കൂടാതെ പതിനൊന്നാം ഭാവത്തിലെ കേതുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനാഗമുണ്ടാകുന്നതിനും ഷെയർ മാർക്കറ്റ് ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും നല്ല സമ്പത്ത് നേടുന്നതിനും ഇവർക്ക് സാധിക്കും കൂടാതെ ഭൗതിക സുഖങ്ങളുടെ കാരകനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത് അതിനാൽ തന്നെ മറ്റേത് രാശിക്കാരെക്കാളും ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും യോഗ്യർ അനിഴം നക്ഷത്രക്കാർ തന്നെയാണ് അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ട് ഇവർ ഭദ്രകാളിയെ ഭജിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ മാറി ഐശ്വര്യവർധനവിന് ഇടയാക്കും അടുത്തതായി ആയില്യം നക്ഷത്രക്കാർ ഇവർക്ക് അപ്രതീക്ഷിതമായി പലവിധ സൗഭാഗ്യങ്ങളും നേടുന്നതിനായി സമ്മർ ബമ്പർ നറുക്കെടുക്കുന്ന തീയതികളിൽ ഇടയാകുന്നതാണ് നിതി ദർശനം വരെ സാധ്യമാകുന്നൊരു സമയമാണിത് സമ്മർ ബമ്പർ ഇവർക്കടിക്കാൻ സാധ്യത ഏറെയാണ് ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരം ഉണ്ടാകുന്നതാണ് ഈ നക്ഷത്രജാതർ ഒരുപാട് കാലമായി ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നവരാണ് എന്നാൽ ഇനി അതിൽ നിന്നെല്ലാം മാറ്റമുണ്ടാകും ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ ഉച്ചസ്ഥനായി വക്രഗതിയോടുകൂടി നിൽക്കുന്നത് ഈ രാശിക്കാർക്ക് അമിതമായ ധനലാഭത്തെയും ഐശ്വര്യത്തെയും പ്രസ്തുത തീയതികളിൽ കൊടുക്കുന്നതാണ് വ്യാഴവും ചന്ദ്രനും പതിനൊന്നാം ഭാവത്തിൽ ഗജകേസരി യോഗപ്രദരായി സ്ഥിതി ചെയ്യുന്നു പതിനൊന്നാം ഭാവം പലവിധേനയുള്ള ധനലാഭങ്ങളുടെ ഭാവമായതിനാൽ ഇവർക്ക് പല മാർഗങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ് അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ് ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ അഞ്ച് ഇവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നേടിത്തരുന്നതാണ് അടുത്തതായി മകം നക്ഷത്രക്കാർ ഇവരുടെ ധനഭാവത്തിന്റെ അധിപനും പലവിധങ്ങളുടെ ഭാവമായ പതിനൊന്നിന്റെ അധിപനുമായ വക്രം പ്രാപിച്ചു നിൽക്കുന്നത് ഇവർക്ക് ഏറെ സമ്പത്ത് ലഭിക്കാൻ ഇടയാക്കും ബുധൻ എന്നാൽ ബിസിനസ്സും കൂടി ചിന്തിക്കാവുന്ന ഒരു ഗ്രഹമാണ് അതിനാൽ തന്നെ വ്യാപാര വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ച ലാഭവും ഇവർക്കുണ്ടാകുന്നതാണ് ശുക്രൻ അഷ്ടമ ഭാവത്തിൽ ഉച്ചസ്ഥനായി സഞ്ചരിക്കുന്നു ഇതും ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭാഗ്യ അനുഭവങ്ങളും നേടുന്നതിനുള്ള അവസരം ഒരുക്കുന്നു നിധി ദർശനത്തിന് പോലും അവസരമുണ്ടാക്കുന്ന വിധത്തിൽ കുജൻ ഇവരുടെ ലാഭസ്ഥാനമായ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നതും ഇവർക്ക് സ്ഥലം ക്രയവിക്രയം ചെയ്ത് ധനലാഭം സൃഷ്ടിക്കുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു മകം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏഴ് ഇവർ നിത്യവും ഗണപതിയെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ് അടുത്തതായി തിരുവോണം നക്ഷത്രക്കാർ തിരുവോണം നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലെ കുജന്റെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ് കൂടാതെ എല്ലാവിധ ലൗകിക സുഖങ്ങളുടെയും കാരകനായ ശുക്രൻ ലക്ഷ്മി സ്ഥാനത്തിന്റെ ആധിപത്യം വഹിച്ച് മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു ഇതിനാൽ തന്നെയും ഇവർക്ക് പൂർവ്വസുഹൃതത്താൽ പലവിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ് ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ ലക്ഷ്മി സ്ഥാനത്തെ സ്ഥിതി ഇവർക്ക് പുത്രന്മാർ നിമിത്തവും അപ്രതീക്ഷിത ഭാഗ്യ അനുഭവങ്ങളിലൂടെയും ധാരാളം ധനസമ്പാദനത്തിന് ഇടയാക്കുന്നതാണ് ലോട്ടറിയെ പറ്റി ചിന്തിക്കുമ്പോൾ രാഹുവിന്റെ സ്ഥിതി ഏറെ നിർണായകമാണ് അതിനാൽ തന്നെ മൂന്നാം ഭാവത്തിൽ ഏറ്റവും അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ സൗഭാഗ്യങ്ങൾ തരാൻ യോഗ്യനായൊരു ഗ്രഹമാണ് അതിനാൽ തന്നെയും ഇവർ ലോട്ടറി എടുത്താൽ ഭാഗ്യം സിദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ് ഇവർ ഈ സമയങ്ങളിൽ പല നിർണായക തീരുമാനങ്ങളും എടുക്കുകയും ജീവിതത്തിൽ നല്ലൊരു സ്ഥാനത്ത് എത്തിപ്പെടുകയും ചെയ്യുന്നതാണ് തിരുവോണം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ട് ഇവർ നിത്യവും മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് ഏറെ ഗുണപ്രദമാണ് അടുത്തതായി പൂരം നക്ഷത്രക്കാർ പൂരം നക്ഷത്രക്കാർക്ക് ശുക്രൻ അടിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണിത് ഇവരുടെ അഷ്ടമത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് അതിനാൽ തന്നെ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ് കൂടാതെ ചൊവ്വയുടെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ് യോഗകാരകനായ അതായത് ഭാഗ്യാധിപനായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ് കൂടാതെ മീനത്തിലെ ശുക്രന്റെയും ബുധന്റെയും സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ് ഇവർക്ക് പണവും പ്രതാപവും ധാരാളം ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണിത് ഇവർക്ക് അപ്രതീക്ഷിത ധനഭാഗ്യം പല രീതിയിലും ലഭിക്കാനിടയുണ്ട് കൂടാതെ ലഭിക്കാൻ തീരെ സാധ്യതയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പുതിയ ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും മീനമാസം ഇവർക്ക് ഇടയാകുന്നതാണ് പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പത് ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ് അടുത്തതായി ചോതി നക്ഷത്രക്കാർ മറ്റേത് നക്ഷത്രക്കാരെക്കാളും ചോതി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത ഏറെയാണ് കാരണം ഇവർക്ക് പാപഗ്രഹങ്ങളെല്ലാം ആറാം ഭാവത്തിൽ യോഗം ചെയ്ത് നിൽക്കുന്നത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ശനി നീങ്ങി ആറാം ഭാവത്തിലേക്ക് ശനി കടന്നത് നീണ്ടു നിൽക്കുന്ന ധനസൗഭാഗ്യത്തെയും വിദേശഗമന യോഗത്തെയും സൂചിപ്പിക്കുന്നതാണ് ആറാം ഭാവത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യവസായ വാണിജ്യ മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകുന്നതാണ് െ രാഹുവിന്റെ സ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ നേടാൻ സാധിക്കും ചൂതാട്ടം ലോട്ടറി ഷെയർ മാർക്കറ്റ് ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും അമിതമായ ധനത്തെ ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകും കൂടാതെ അധികാരത്തിന്റെ കാരകനായ സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ് സ്വർണം മുതലായ വസ്തുക്കൾ വാങ്ങുന്നതിനോ ലഭിക്കുന്നതിനോ ഇടയാകുകയും ഒരിക്കലും നിലയ്ക്കാത്ത ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ആറിലെ സൂര്യന്റെ സ്ഥിതി കൊണ്ട് മാത്രം ഇടയാകുന്നതാണ് ഇത്രയും കാലം കടവും ബുദ്ധിമുട്ടും കൊണ്ട് നട്ടം തിരിഞ്ഞ നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലെ നാല് ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ട് മാത്രം ജീവിതത്തിലേറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നു വരികയും കടങ്ങളും മറ്റും വീട്ടിൽ തീർക്കുന്നതിന് സാധിക്കുന്നതുമാണ് അതിനാൽ തന്നെ ലോട്ടറി എടുത്താൽ ഒരു ചെറിയ പ്രൈസെങ്കിലും അടിക്കാതെ പോകില്ല ഇവർക്ക് നക്ഷത്രക്കാർക്ക് ധനലാഭം പല രീതിയിലും ഉണ്ടാകുന്നതാണ് അമ്മ നിമിത്തമോ അപ്രതീക്ഷിതമായോ അതല്ലെങ്കിൽ പണം കടമെടുത്ത് വിനിയോഗിച്ചോ ധനം സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ് സ്ഥിതി കൊണ്ട് മാത്രം നെറുക്കെടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവർക്കേറെ ധനലാഭം പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നുപോലും പണം കൈവന്നു ചേരാനുള്ള അവസരം ഉണ്ടാകും ചോദ്യനക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ നാല് ഇവർ നിത്യവും നാഗദേവതകളെയോ മഹാലക്ഷ്മിയെയോ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ് അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാർ ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ എന്നാൽ ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരുമെന്ന രീതിയിൽ മീനമാസം മാറുന്നതാണ് മൂന്നാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ് കൂടാതെ ഉത്രാടം മകരക്കൂറിൽ ജനിച്ചവർക്ക് മൂന്നിലെ ശനിയുടെ സ്ഥിതിയും നീണ്ടു നിൽക്കുന്ന ധനലാഭം സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ് ആറാം ഭാവത്തിലെ കുജൻ ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതാണ് കൂടാതെ ലക്ഷ്മി സ്ഥാനമായ അഞ്ചിലെ വ്യാഴത്തിന്റെ സ്ഥിതിയും ഇവർക്കേറെ ഗുണപ്രദമാണ് വ്യാഴം ശുക്രൻ ശനി രാഹു കുജൻ എന്നീ ഗ്രഹങ്ങളുടെ അനുകൂല ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം ശ്രമിച്ചു നോക്കാവുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്ന് ഇവരുടെ ദേവത ശിവനാണ് ആയതിനാൽ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഏറെ ഗുണപ്രദമാണ് ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ് ചില നക്ഷത്രക്കാർക്ക് ഒറ്റനോട്ടത്തിൽ നോട്ടത്തിൽ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാമെങ്കിലും ഗ്രഹസ്ഥിതിയും ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും കൂടി പരിഗണിക്കുമ്പോൾ അവരുടെ ഭാഗ്യം ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യത്തെക്കാൾ ഒരൽപ്പം കുറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്